Smart Work Training സെന്ററിലേക്ക് സ്വാഗതം. ആരോഗ്യസുരക്ഷാ വിദഗ്ധരെ അവരുടെ ടീമിനെ മെച്ചപ്പെടുത്താനും പരിക്കുകൾ തടയാനും നിയമപരമായ ആവശ്യകതകൾ പാലിക്കാനും സഹായിക്കുന്ന സൗജന്യ ഓൺലൈൻ പരിശീലനങ്ങൾ ഞങ്ങൾ നൽകുന്നു. പരിശീലനം ആരംഭിക്കുന്നതിന് മുമ്പ് കുറിപ്പുകൾ എടുക്കുന്നതിനോ ചോദ്യങ്ങൾ എഴുതുന്നതിനോ പേനയും പേപ്പറും കയ്യിൽ കരുതുക. ഈ സെഷന്റെ അവസാനം നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിയും. നമുക്ക് ഇന്നത്തെ പരിശീലനം ആരംഭിക്കാം. ചൂടിലെ സുരക്ഷ. ചൂടുള്ള സാഹചര്യങ്ങളിൽ സുരക്ഷിതമായി പ്രവർത്തിക്കുക. യുഎഇയിലെ കാലാവസ്ഥയിൽ നിങ്ങളെയും നിങ്ങളുടെ ടീമിനെയും സംരക്ഷിക്കുക. Smart Work Training സെന്ററിൽ നിന്ന് നിങ്ങൾക്ക് സ്വാഗതം. ചൂടിലെ സുരക്ഷ ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നത് എന്തുകൊണ്ട്? യുഎഇയിലെ കാലാവസ്ഥയിൽ ദീർഘകാലം ഉയർന്ന താപനിലയും ഈർപ്പവും ഉണ്ടാകുമെന്ന് നമുക്കെല്ലാം അറിയാം. ഈ സാഹചര്യം ചൂടുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും, ചെറിയ അസ്വസ്ഥതകൾ മുതൽ ജീവൻ ഭീഷണിയായ അവസ്ഥകൾ വരെ. ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് പുറമെ, അമിതമായ ചൂടിൽ ജോലി ചെയ്യുന്നത് ശ്രദ്ധ കുറയ്ക്കുകയും ക്ഷീണം വർദ്ധിപ്പിക്കുകയും അപകട സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. കൂടാതെ, ചൂടിലെ സുരക്ഷ ഒരു നല്ല പ്രവൃത്തി മാത്രമല്ല, മിഡ് ഡേ ബ്രേക്ക് പോലുള്ള നിയമങ്ങൾ ഉൾപ്പെടെ ഇത് ഒരു നിയമപരമായ ആവശ്യകത കൂടിയാണ്. ആത്യന്തികമായി, ഈ പരിശീലനം നിങ്ങളുടെയും നിങ്ങളുടെ മുഴുവൻ ടീമിന്റെയും ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. ചൂടുമായി ബന്ധപ്പെട്ട രോഗങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ശരീരത്തിന് പുറത്തുള്ള ചൂടിനെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ ശരീരത്തിന്റെ താപനില ഉയരുന്ന അവസ്ഥയാണ് ഹീറ്റ് സ്ട്രെസ്. ആദ്യ ലക്ഷണങ്ങൾ ഹീറ്റ് ക്രാംപ്സ് ആകാം, സാധാരണയായി കാലുകളിലോ വയറിലോ ഉണ്ടാകുന്ന പേശിവലിവ്. ഇത് വിയർപ്പിലൂടെയുള്ള ഉപ്പും വെള്ളവും നഷ്ടപ്പെടുന്നതുകൊണ്ട് സംഭവിക്കുന്നു. ഹീറ്റ് സ്ട്രെസ് പുരോഗമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹീറ്റ് എക്സ്ഹോസ്റ്റ്ഷൻ ഉണ്ടാകാം. ഇതിന്റെ ലക്ഷണങ്ങൾ അമിതമായ വിയർപ്പ്, ഓക്കാനം, തലകറക്കം, ബലഹീനത, തലവേദന, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, തണുത്ത ഈർപ്പമുള്ള ചർമ്മം എന്നിവയാണ്. നിങ്ങളുടെ ശരീര താപനില സാധാരണ നിലയിലായിരിക്കും. ഏറ്റവും ഗുരുതരവും ജീവൻ ഭീഷണിയുമായ അവസ്ഥയാണ് ഹീറ്റ് സ്ട്രോക്ക്. ഇത് ഒരു മെഡിക്കൽ എമർജൻസിയാണ്, ഇതിൽ ശരീരത്തിന്റെ തണുപ്പിക്കാനുള്ള സംവിധാനം പൂർണ്ണമായി തകരാറിലാകുന്നു. ലക്ഷണങ്ങൾ ആശയക്കുഴപ്പം, യുക്തിരഹിതമായ പെരുമാറ്റം, അപസ്മാരം, ചൂടുള്ളതും വരണ്ടതുമായ ചർമ്മം, വിയർപ്പില്ലായ്മ, വളരെ ഉയർന്ന ശരീര താപനില, ബോധക്ഷയം എന്നിവയാണ്. ഹീറ്റ് സ്ട്രോക്കിന് ഉടനടി ചികിത്സ നൽകിയില്ലെങ്കിൽ മരണത്തിന് കാരണമാവാം. അമിത ചൂടിൽ എല്ലാവർക്കും അപകടസാധ്യതയുണ്ടെങ്കിലും ചില വ്യക്തികൾക്ക് ചൂടുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അവർക്ക് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ പുതിയതായി വരുന്നവരോ അല്ലെങ്കിൽ ദീർഘകാല അവധിക്ക് ശേഷം തിരികെ വരുന്നവരോ ഇതിൽ ഉൾപ്പെടുന്നു. അവർക്ക് ക്രമേണയുള്ള കാലാവസ്ഥാ അനുരൂപീകരണം ആവശ്യമാണ്. ഹൃദയരോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, വൃക്കരോഗം, ആസ്ത്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, തൈറോയിഡ് പ്രശ്നങ്ങൾ, അമിതവണ്ണം എന്നിവയുള്ളവർക്ക് സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് ഈ അവസ്ഥകളിലേതെങ്കിലും ഉണ്ടെങ്കിൽ ചൂടിൽ ജോലി ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡോക്ടറുമായി ബന്ധപ്പെടുക. ചില മരുന്നുകൾ കഴിക്കുന്നവർക്കും കൂടുതൽ അപകടസാധ്യതയുണ്ട്.
ഡയൂററ്റിക്സ്, ചില ആന്റിഹിസ്റ്റാമിനുകൾ, ചില ആന്റിഡിപ്രസന്റുകൾ, രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകൾ, വിയർപ്പ് ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന മരുന്നുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നിങ്ങളുടെ മരുന്നുകൾ ചൂടിനെ സഹിക്കാനുള്ള കഴിവിനെ ബാധിക്കുന്നുണ്ടോ എന്ന് എപ്പോഴും ഡോക്ടറുമായോ ഫാർമസിസ്റ്റുമായോ പരിശോധിക്കുക. പ്രായമായ തൊഴിലാളികൾക്ക് ശരീര താപനില നിയന്ത്രിക്കാൻ കൂടുതൽ പ്രയാസമുണ്ടാകാം. പനി, ഫ്ലൂ അല്ലെങ്കിൽ നിർജ്ജലീകരണം എന്നിവ കാരണം അടുത്തിടെ അസുഖം ബാധിച്ച ആർക്കും ചൂടിനെ നേരിടാനുള്ള കഴിവ് കുറവായിരിക്കും. പൊതുവെ ഉറക്കമില്ലായ്മയോ മോശം ഭക്ഷണക്രമമോ ചൂട് സ്ട്രെസ്സിനെ നേരിടാനുള്ള ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കും. ചൂടുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് പല ഘടകങ്ങളും കാരണമാകുന്നു. പാരിസ്ഥിതിക ഘടകങ്ങളിൽ ഉയർന്ന താപനിലയും നേരിട്ടുള്ള സൂര്യപ്രകാശവും വ്യക്തമായ കാരണങ്ങളാണ്. ഉയർന്ന ഈർപ്പവും ഒരു പ്രധാന ഘടകമാണ്, കാരണം ഇത് വിയർപ്പ് ഫലപ്രദമായി ബാഷ്പീകരിക്കുന്നത് തടയുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിന് തണുക്കാൻ പ്രയാസമുണ്ടാക്കുന്നു. ചൂടുള്ള യന്ത്രങ്ങളിൽ നിന്നോ അസ്ഫാൾട്ട് പോലുള്ള പ്രതലങ്ങളിൽ നിന്നോ ഉള്ള ചൂടും വായു സഞ്ചാരമില്ലായ്മയും അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. പിന്നെ വ്യക്തിഗത ഘടകങ്ങളുണ്ട്. ഏറ്റവും സാധാരണമായത് നിർജ്ജലീകരണമാണ്. ചൂടിനോട് ഇണങ്ങിച്ചേരാത്ത അവസ്ഥ, കഠിനാധ്വാനം, കനത്തതോ അനുചിതമോ ആയ വസ്ത്രം ധരിക്കുന്നത്, മുമ്പുണ്ടായിരുന്ന രോഗാവസ്ഥകൾ അല്ലെങ്കിൽ മരുന്നുകൾ, അപ്രതീക്ഷിതമായി മദ്യമോ അമിതമായ കാപ്പി ഉപയോഗമോ ഉറക്കമില്ലായ്മ പോലും നിങ്ങളെ കൂടുതൽ ദുർബലാക്കാം. ചൂടുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് പല ഘടകങ്ങളും കാരണമാകുന്നു. പാരിസ്ഥിതിക ഘടകങ്ങളിൽ ഉയർന്ന താപനിലയും നേരിട്ടുള്ള സൂര്യപ്രകാശവും വ്യക്തമായ കാരണങ്ങളാണ്. ഉയർന്ന ഈർപ്പവും ഒരു പ്രധാന ഘടകമാണ്, കാരണം ഇത് വിയർപ്പ് ഫലപ്രദമായി ബാഷ്പീകരിക്കുന്നത് തടയുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിന് തണുക്കാൻ പ്രയാസമുണ്ടാക്കുന്നു. ചൂടുള്ള യന്ത്രങ്ങളിൽ നിന്നോ അസ്ഫാൾട്ട് പോലുള്ള പ്രതലങ്ങളിൽ നിന്നോ ഉള്ള ചൂടും വായു സഞ്ചാരമില്ലായ്മയും അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രതിരോധം നിങ്ങളുടെ ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങുന്നു. ജലാംശം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. ജോലിക്ക് പോകുന്നതിന് മുമ്പ് ധാരാളം വെള്ളം കുടിക്കുക. ആവശ്യത്തിന് ഉറക്കവും ആരോഗ്യകരമായ ഭക്ഷണവും ഉറപ്പാക്കുക. കനത്ത കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇളം നിറമുള്ള അയഞ്ഞ ശ്വാസം കടന്നുപോകുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. പുതിയ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ അവധിക്ക് ശേഷം വരുന്നവർക്ക് ചൂടിനോട് ഇണങ്ങിച്ചേരൽ വളരെ പ്രധാനമാണ്. ക്രമേണ ചൂടിന്റെ സാമീപ്യം വർദ്ധിപ്പിക്കുക. അവസാനമായി, പ്രവചിക്കപ്പെട്ട താപനിലയും ഈർപ്പവും അറിയാൻ എപ്പോഴും കാലാവസ്ഥാ പ്രവചനങ്ങൾ നിരീക്ഷിക്കുക. ചൂടുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് പല ഘടകങ്ങളും കാരണമാകുന്നു. പാരിസ്ഥിതിക ഘടകങ്ങളിൽ ഉയർന്ന താപനിലയും നേരിട്ടുള്ള സൂര്യപ്രകാശവും വ്യക്തമായ കാരണങ്ങളാണ്. ഉയർന്ന ഈർപ്പവും ഒരു പ്രധാന ഘടകമാണ്, കാരണം ഇത് വിയർപ്പ് ഫലപ്രദമായി ബാഷ്പീകരിക്കുന്നത് തടയുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിന് തണുക്കാൻ പ്രയാസമുണ്ടാക്കുന്നു. ചൂടുള്ള യന്ത്രങ്ങളിൽ നിന്നോ അസ്ഫാൾട്ട് പോലുള്ള പ്രതലങ്ങളിൽ നിന്നോ ഉള്ള ചൂടും വായു സഞ്ചാരമില്ലായ്മയും അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. ജോലി സമയത്ത് നിങ്ങളുടെ വ്യക്തിഗത പ്രവർത്തനങ്ങൾ വലിയ വ്യത്യാസം വരുത്തും.
ഇടയ്ക്കിടെയുള്ള ജലാംശം വളരെ പ്രധാനമാണ്. ഓരോ 15 കുറയ്ക്കുക 20 മിനിറ്റിലും കുറഞ്ഞ അളവിൽ വെള്ളമോ അംഗീകൃത ജലാംശം ദ്രാവകങ്ങളോ കുടിക്കുക, ദാഹമില്ലെങ്കിൽ പോലും. നിങ്ങളുടെ എല്ലാ നിശ്ചയിച്ച ഇടവേളകളും എടുക്കുക, കൂടാതെ തണലിലോ എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ സ്ഥലങ്ങളോ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ആവശ്യമെങ്കിൽ നിങ്ങളുടെ ജോലി വേഗത ക്രമീകരിക്കുക, ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വേഗത കുറയ്ക്കുക. കഴിയുന്നത്രയും തണലുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുക. കൂടാതെ ശരിയായ PPE ധരിക്കുക. ഇതിൽ വീതിയേറിയ തൊപ്പികൾ, UV പ്രൊട്ടക്ഷനുള്ള സൺഗ്ലാസുകൾ, കനം കുറഞ്ഞ വസ്ത്രങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. തണുപ്പിക്കുന്ന വസ്ത്രങ്ങളോ ബാൻഡാകളോ നൽകിയിട്ടുണ്ടെങ്കിൽ അവ ഉപയോഗിക്കുക. അവസാനമായി, കാപ്പിയടങ്ങിയതും പഞ്ചസാര അടങ്ങിയതുമായ പാനീയങ്ങളും പ്രത്യേകിച്ച് മദ്യവും ഒഴിവാക്കുക, കാരണം ഇവ നിർജ്ജലീകരണത്തിന് കാരണമാകും. സൂപ്പർവൈസർമാരും മാനേജ്മെന്റും ചൂടിലെ സുരക്ഷയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ നിയമപ്രകാരം ഉച്ചയ്ക്ക് 12:30 മണി മുതൽ 3 മണി വരെ നേരിട്ടുള്ള സൂര്യപ്രകാശത്തിലും തുറന്ന സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നതിന് നിർബന്ധിത ഇടവേള കർശനമായി നടപ്പിലാക്കുക. ഇത് സാധാരണയായി എല്ലാ വർഷവും ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ്. എല്ലാ തൊഴിലാളികൾക്കും കുടിവെള്ളവും അംഗീകൃത ജലാംശം നൽകുന്ന പാനീയങ്ങളും എളുപ്പത്തിൽ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മതിയായ തണലുള്ള അല്ലെങ്കിൽ എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ സ്ഥലങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഹീറ്റ് ഇൻഡെക്സിനെ അടിസ്ഥാനമാക്കി ഘടനാപരമായ ജോലി വിശ്രമ ഷെഡ്യൂളുകൾ നടപ്പിലാക്കുക. ബഡ്ഡി സിസ്റ്റം പ്രോത്സാഹിപ്പിക്കുക, അവിടെ സഹപ്രവർത്തകർ പരസ്പരം ക്ഷേമം ശ്രദ്ധിക്കുക. എല്ലാ തൊഴിലാളികൾക്കും ചൂട് സമ്മർദ്ദ അവബോധ പരിശീലനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ബാധകമെങ്കിൽ ചൂട് സമ്മർദ്ദ മോണിറ്ററുകൾ ഉപയോഗിച്ച് പരിസ്ഥിതി സാഹചര്യങ്ങൾ നിരീക്ഷിക്കുക. അവസാനമായി, ചൂടുമായി ബന്ധപ്പെട്ട അടിയന്തര സാഹചര്യങ്ങൾക്കായി വ്യക്തവും ആശയവിനിമയം നടത്തിയതുമായ ഒരു അടിയന്തര പദ്ധതി ഉണ്ടായിരിക്കുക. ചൂടുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങൾ തിരിച്ചറിയാനും പ്രതികരിക്കാനും അറിയുന്നത് ജീവൻ രക്ഷിക്കുന്നതാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ സഹപ്രവർത്തകനോ ഹീറ്റ് ക്രാംപ്സിന്റെ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ തണുത്ത, തണലുള്ള സ്ഥലത്തേക്ക് മാറുക. വെള്ളമോ ജലാംശം നൽകുന്ന ദ്രാവകങ്ങളോ കുടിക്കുക. വേദനയുള്ള പേശികൾക്ക് മെല്ലെ വലിക്കുകയും മസാജ് ചെയ്യുകയും ചെയ്യുക. കുറച്ച് മണിക്കൂർ വിശ്രമിക്കുക. ഹീറ്റ് എക്സ്ഹോസ്റ്റ്ഷൻ ആണെങ്കിൽ ഉടൻ തന്നെ തണുത്ത, തണലുള്ള സ്ഥലത്തേക്ക് മാറുക. വസ്ത്രങ്ങൾ അയവുള്ളതാക്കുക. വെള്ളമോ നനഞ്ഞ തുണികളോ ഫാൻ ഉപയോഗിച്ചോ ശരീരം തണുപ്പിക്കുക. കുറേശ്ശെ വെള്ളമോ ജലാംശം നൽകുന്ന ദ്രാവകങ്ങളോ കുടിക്കാൻ നൽകുക. സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ലക്ഷണങ്ങൾ വഷളാവുകയോ മെച്ചപ്പെടാതിരിക്കുകയോ ചെയ്താൽ വൈദ്യസഹായം തേടുക. ഹീറ്റ് സ്ട്രോക്ക് ആണെങ്കിൽ അടിയന്തരാവസ്ഥ ഉടൻ തന്നെ അടിയന്തര സേവനങ്ങളെ, ഉദാഹരണത്തിന് 999 ഹരിക്കുക 997 വിളിക്കുക. തണുത്ത, തണലുള്ള സ്ഥലത്തേക്ക് മാറുക. ശക്തമായ തണുപ്പിക്കൽ ആരംഭിക്കുക. വസ്ത്രങ്ങൾ വെള്ളത്തിൽ കുതിർക്കുക. കഴുത്ത്, കക്ഷം, തുടയിടുക്ക് എന്നിവിടങ്ങളിൽ ഐസ് പാക്കുകൾ ഉപയോഗിക്കുക.
ബോധമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ദ്രാവകങ്ങൾ നൽകരുത്. വൈദ്യസഹായം എത്തുന്നത് വരെ ആ വ്യക്തിയോടൊപ്പം നിൽക്കുക. യുഎഇയിലെ ചൂടിലെ സുരക്ഷയുടെ ഒരു പ്രധാന ഭാഗമാണ് മിഡ് ഡേ ബ്രേക്ക് റെഗുലേഷൻ. ഇത് മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം നിർബന്ധമാക്കിയിട്ടുള്ളതാണ്. ഈ ഉത്തരവ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:30 മണി മുതൽ 3 മണി വരെ നേരിട്ടുള്ള സൂര്യപ്രകാശത്തിലും തുറന്ന സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നതിന് വിലക്കേർപ്പെടുത്തുന്നു. ഇത് സാധാരണയായി എല്ലാ വർഷവും ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇതിന്റെ ഉദ്ദേശ്യം വ്യക്തമാണ്: ദിവസത്തിലെ ഏറ്റവും കഠിനമായ ചൂടിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുക. തൊഴിലുടമകൾക്ക് മതിയായ ഇടവേളകളും അനുയോജ്യമായ തണലുള്ള വിശ്രമസ്ഥലങ്ങളും നൽകേണ്ടതും നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടതും നിയമപരമായ ഉത്തരവാദിത്തമാണ്. ഒരു ജീവനക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ ബ്രേക്ക് ഷെഡ്യൂൾ പാലിക്കുകയും വിശ്രമസ്ഥലങ്ങൾ ഉപയോഗിക്കുകയും ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും വേണം. ലംഘനങ്ങൾ തൊഴിലുടമകൾക്ക് വലിയ പിഴകളിലേക്ക് നയിക്കും. ഇത് ഈ നിയമത്തിന്റെ ഗൗരവം എടുത്തു കാണിക്കുന്നു. വ്യക്തിഗത പ്രവർത്തനങ്ങൾക്ക് പുറമെ ചൂടിലെ സുരക്ഷയ്ക്ക് ടീം വർക്ക് വളരെ പ്രധാനമാണ്. ഞങ്ങൾ ബഡ്ഡി സിസ്റ്റത്തെ ശക്തമായി പിന്തുണയ്ക്കുന്നു. എപ്പോഴും ഒരു പങ്കാളിയോടൊപ്പം പ്രവർത്തിക്കുക, ചൂടുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങൾക്കായി പരസ്പരം നിരീക്ഷിക്കുക. പതിവ് ഇടവേളകളും ജലാംശം നിലനിർത്താനും പരസ്പരം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്കോ നിങ്ങളുടെ പങ്കാളിക്കോ സുഖമില്ലെങ്കിൽ സംസാരിക്കാൻ മടിക്കരുത്. നേരത്തെയുള്ള ഇടപെടൽ ഒരു ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. വ്യക്തമായ ആശയവിനിമയം അത്യാവശ്യമാണ്. ചൂടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആശങ്കകൾ ഉടൻ തന്നെ നിങ്ങളുടെ സൂപ്പർവൈസറെ അറിയിക്കുക. നിങ്ങളുടെ അടിയന്തര കോൺടാക്റ്റുകളും പ്രഥമശുശ്രൂഷാ കേന്ദ്രങ്ങളും ജലവിതരണ സ്ഥലങ്ങളും എവിടെയാണെന്ന് അറിയുക. അവസാനമായി, സൂപ്പർവൈസർമാരും പരിചയസമ്പന്നരായ തൊഴിലാളികളും സുരക്ഷിതമായ ചൂട് പ്രതിരോധ മാർഗങ്ങൾ പ്രകടിപ്പിച്ച് മാതൃകയാകണം. ഇനി നമുക്ക് അക്ലിമറ്റൈസേഷനെക്കുറിച്ച് സംസാരിക്കാം. ഇത് എഡ് കോഡ് ഓഫ് പ്രാക്ടീസിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുള്ള ചൂടിലെ സുരക്ഷയുടെ ഒരു പ്രധാന വശമാണ്. എന്താണ് അക്ലിമറ്റൈസേഷൻ? ചൂടുള്ള സാഹചര്യങ്ങളിൽ സുരക്ഷിതമായി പ്രവർത്തിക്കാൻ ശരീരത്തിന് ക്രമേണ ഉണ്ടാകുന്ന ശാരീരിക അനുരൂപീകരണമാണിത്. ഇത് വിയർപ്പിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തിയും ഹൃദയമിടിപ്പ് കുറച്ചും ശരീരത്തിന്റെ താപനില സ്ഥിരപ്പെടുത്തിയും ചൂടുമായി ബന്ധപ്പെട്ട രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. ഡെർഗവ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. പുതിയ തൊഴിലാളികൾക്കോ ചൂടുള്ള കാലാവസ്ഥയുമായി ഇണങ്ങിച്ചേരാത്ത ഏതൊരാൾക്കും ആദ്യ ദിവസം 20% കൂടുതൽ ജോലി ചെയ്യരുത്. അതിനുശേഷം ഓരോ ദിവസവും 20% കൂടുതൽ ജോലി സമയം വർദ്ധിപ്പിക്കരുത്. പൂർണ്ണമായ അക്ലിമറ്റൈസേഷൻ സാധാരണയായി 7 മുതൽ 14 ദിവസം വരെ എടുക്കും. മൂന്നോ അതിലധികമോ ദിവസത്തെ അവധിക്ക് ശേഷം ജോലിയിൽ പ്രവേശിക്കുന്ന തൊഴിലാളികളും സമാനമായ ക്രമേണയുള്ള റീഅക്ലിമറ്റൈസേഷൻ ഷെഡ്യൂൾ പാലിക്കണം. ഈ സമയത്ത് അക്ലിമറ്റൈസേഷൻ കാലയളവിൽ തൊഴിലാളികളെ സൂപ്പർവൈസർമാർ സൂക്ഷ്മമായി നിരീക്ഷിക്കണം.
ഈ സുപ്രധാന അനുരൂപീകരണ ഘട്ടത്തിൽ ഹൈഡ്രേഷനും ഇടവേളകളും വളരെ പ്രധാനമാണ്. വ്യക്തിഗത അപകടസാധ്യത ഘടകങ്ങൾ, ഉദാഹരണത്തിന് രോഗാവസ്ഥകൾ, മരുന്നുകൾ പരിഗണിച്ച് വ്യക്തിഗത സമീപനം സ്വീകരിക്കണം. അമിതമായി ജോലി ചെയ്യുന്നത് തടയാൻ പ്രാരംഭ വർക്ക് ലോഡ് നിയന്ത്രിക്കുക. ചൂടുള്ള സാഹചര്യങ്ങളിൽ സുരക്ഷിതമായി പ്രവർത്തിക്കുന്നതിന്റെ പ്രധാന വശങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപകടസാധ്യതകൾ മനസ്സിലാക്കുന്നതും പ്രതിരോധ തന്ത്രങ്ങൾ അറിയുന്നതും ചൂടുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതും നിങ്ങളുടെ ക്ഷേമത്തിന് അത്യാവശ്യമാണെന്ന് ഓർക്കുക. നിങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും ഞങ്ങളുടെ പ്രധാന മുൻഗണനയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ചോദ്യങ്ങൾക്കായി സമയം നൽകുക. ചൂടിൽ സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള നിങ്ങളുടെ ശ്രദ്ധയ്ക്കും പ്രതിബദ്ധതയ്ക്കും നന്ദി. ജലാംശം നിലനിർത്തുക, വിശ്രമിക്കുക, റിപ്പോർട്ട് ചെയ്യുക, സുരക്ഷിതരായിരിക്കുക. വരാനിരിക്കുന്ന കൂടുതൽ പരിശീലനങ്ങൾക്കായി ദയവായി ഞങ്ങളുടെ ഹരിയസ് ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.